അദ്ദേഹത്തിൻ്റെ അടുത്ത് പരാതിയുമായിട്ട് പോകുന്നവരെ വേണം പറയാം അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണെന്ന് എല്ലാവർക്കും അറിയാം അത് ഇപ്പോഴും രാഷ്ട്രീയക്കാരനല്ല ഭരത് ചന്ദ്രൻ മോഡൽ നിന്ന് അദ്ദേഹം മാറിയിട്ടില്ല അതിന് അദ്ദേഹത്തിന് മാറാനും കഴിയില്ല പിന്നെ അതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് എന്താ കാര്യം അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യക്ടറും അറിഞ്ഞുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് എം പി ആക്കിയത് അപ്പോൾ എം പി ആക്കിയവരനുഭവിക്കുക അല്ലാണ്ട് വേറെ മാർഗമൊന്നുമില്ല ഇല്ല എല്ലാ കാര്യങ്ങളും യു ഡി എഫ് ആലോചിച്ചെടുത്തത് തീരുമാനമാണ് ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ച യു ഡി എഫാണ് പിന്നെ സഭയിൽ അദ്ദേഹം വരണോ വരണ്ടോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഞങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ടില്ല പക്ഷേ മിനിഞ്ഞാന്നത്തെ സംഭവത്തോടെ ഒരു കാര്യം മനസ്സിലായത് അത് ഇനി കുറച്ച് വിവാദത്തിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം മറ്റൊന്നും കൊണ്ടല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമ്പോൾ അദ്ദേഹത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ടായിരിക്കും ചർച്ചകൾ മുഴുവൻ ഇപ്പോൾ രണ്ട് ദിവസം പ്രതിപക്ഷത്തിന് നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞു നേരെ കുറച്ച് രാഹുൽ ഉണ്ടായതെങ്കിൽ എല്ലാവരും അതിൻ്റെ പേരിൽ അതിലേക്ക് ശ്രദ്ധ ഡൈവർട്ടിയും മാധ്യമങ്ങളും അതിൻ്റെ പിന്നാലെ പോകും ഇപ്പോൾ വിനിഞ്ഞ ഇപ്പോൾ അന്ന് നിയമസഭാ റെഫറൻസിൽ അശ്വകാന്തനെക്കുറിച്ചോ തങ്കച്ചനെക്കുറിച്ചോ എന്നുള്ള വാർത്തകളല്ല വന്നത് രാഹുൽ വന്നു കുറിച്ചാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൽക്കാലധിയെ ഒന്ന് ശാന്തനായിട്ട് മാറി നിൽക്കുക ബാക്കി കാര്യങ്ങളൊക്കെ വരട്ടെ സാഹചര്യങ്ങളനുസരിച്ച് അന്ന് തീരുമാനം എടുക്കാനോ